എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ കാലതാമസത്തിൽ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു. കാര്യങ്ങൾ എങ്ങനെ പോകുന്നു? നമുക്ക് പ്രചോദിതരാകാം. യെസ്, Andy, ഇത് വളരെ സന്തോഷകരമാണ്. കാലതാമസത്തിൽ ക്ഷമ ചോദിക്കുന്നു. സമയത്തിന് എത്താൻ സാധിക്കാതെ പോയ ആദ്യത്തെ തവണയാണിത്. പക്ഷേ എന്റെ സഹോദരൻ ആൻഡിക്കും പീറ്റർ റോജേഴ്സിനും ഒപ്പം ഇവിടെ എത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇതൊരു നല്ല ചൊവ്വാഴ്ചയാണ്. കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാം ആവേശമുണ്ട്. നമ്മൾ ഇപ്പോൾ ഓൺബോർഡിംഗ് പ്രക്രിയയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓൺബോർഡിംഗ് ഇപ്പോഴും തുടരുകയാണ്. മിസ്റ്റർ ആഷ് മഫാറ പഴയ വാർത്തകളിലായി പറഞ്ഞതുപോലെ, നിങ്ങൾ ആദ്യം വരുന്നുവോ അവസാനം വരുന്നുവോ എന്നതിൽ കാര്യമില്ല, നമ്മളെല്ലാവരും ഒരേ ദിശയിലേക്കാണ് പോകുന്നത്. നമുക്കെല്ലാവർക്കും തുല്യ അവസരമാണുള്ളത്. അതിനാൽ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, നിങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല, സമയം വരുമ്പോൾ നിങ്ങൾക്ക് ചേരാം. കാര്യങ്ങൾ ശരിക്കും മുന്നോട്ട് പോകുന്നു. എല്ലാം നന്നായി നടക്കുന്നു. എഞ്ചിൻ മുന്നോട്ട് കുതിക്കുകയാണ്. എല്ലാവർക്കും ഇടമുണ്ട്. ഞങ്ങൾ എപ്പോഴും പറയുന്നതുപോലെ, സംസാരിക്കുന്ന ഈ നിമിഷം പോലും എല്ലാവർക്കും ഇടമുണ്ട്. മിസ്റ്റർ ആഷ് മഫാറയെക്കുറിച്ച് ഇന്ന് ഞാൻ വായിച്ച ഒരു കാര്യം എന്നെ ശരിക്കും പ്രചോദിപ്പിച്ചു. ഞാൻ അത് നോക്കി, നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ അതൊന്ന് വായിക്കാം. ഇതൊരു ലക്ഷ്യബോധമുള്ള ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. മിസ്റ്റർ ആഷ് മഫാറയെക്കുറിച്ചുള്ള ഭാഗമാണിത്. victory with ash എന്ന വെബ്സൈറ്റിലെ കമ്പനിയെക്കുറിച്ച് എന്ന ഭാഗം നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ കാണാം. 4 പതിറ്റാണ്ടിലേറെയായി കുറഞ്ഞ വിഭജനവും കൂടുതൽ അഭിവൃദ്ധിയും കുറഞ്ഞ വഞ്ചനയും കൂടുതൽ സത്യസന്ധതയുമുള്ള ഒരു ലോകം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം ആഷ് മഫാറയ്ക്കുണ്ടായിരുന്നു. ആളുകൾക്ക് ഉയർന്നു ചിന്തിക്കാൻ പ്രചോദനം ലഭിക്കുകയും യഥാർത്ഥ കഴിവുകൾ നേടുകയും ചെയ്യുമ്പോൾ അവർക്ക് അവരെ മാത്രമല്ല ചുറ്റുമുള്ളവരെയും ഉയർത്താൻ സാധിക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഈ ഭാഗം എന്നെ ശരിക്കും സ്പർശിച്ചു. നിങ്ങൾ യഥാർത്ഥ കഴിവുകൾ നേടുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ഉയർത്തുക മാത്രമല്ല ചുറ്റുമുള്ളവരെയും ഉയർത്തുന്നു. ഇതാണ് മിസ്റ്റർ ആഷ് മഫാറ ചെയ്യുന്നതിന്റെ കാരണം. അദ്ദേഹത്തിന് സ്വയം മാത്രം മെച്ചപ്പെടുത്താനായിരുന്നെങ്കിൽ അദ്ദേഹം സ്വയം പര്യാപ്തനാണ്. അദ്ദേഹത്തിന് നല്ലൊരു ബീച്ചിൽ പോയി വിശ്രമിക്കുകയും കുടുംബത്തോടൊപ്പം സന്തോഷിക്കുകയും ചെയ്യാം. പക്ഷേ വളരെയധികം വിഭജിക്കപ്പെട്ട ഒരു ലോകത്തെ സഹായിക്കാൻ താൻ എന്തെങ്കിലും ചെയ്യണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആളുകളുടെ ജീവിതത്തിന് വീണ്ടും അർത്ഥം നൽകാൻ, തനിക്ക് കുടിക്കാൻ വെള്ളം തരാൻ എവിടെയോ ഒരാളുണ്ടായിരുന്നു. എന്റെ ജീവിതം മാറ്റിയ, എനിക്ക് സ്വന്തം ജീവിതത്തിൽ അർത്ഥം നൽകിയ ഒരാളുണ്ടായിരുന്നു എന്ന് അവർക്ക് തിരികെ പറയാൻ സാധിക്കണം. ആളുകൾക്ക് ഇതുപോലൊന്ന് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടാകുമ്പോൾ അവർ സ്വയം മാത്രമല്ല ചുറ്റുമുള്ളവരെയും സമൂഹത്തെയും ലോകത്തെയും ഉയർത്തുന്നു. എന്തെന്നാൽ ആളുകൾ നിങ്ങളെ ഓർമ്മിക്കുന്നത് നിങ്ങളുടെ പോക്കറ്റിലുള്ളതുകൊണ്ടല്ല, നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ടായിരിക്കും. അവിടെയാണ് നിങ്ങളുടെ പേര് എഴുതപ്പെടുന്നത്. ആളുകൾ നിങ്ങളെ എങ്ങനെ ഓർമ്മിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മൾ ജനിക്കുന്ന ദിവസം മുതൽ ഒരു കാൽപ്പാട് അവശേഷിപ്പിക്കും. നിങ്ങൾ എന്ത് തരം കാൽപ്പാടാണ് അവശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? അത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്നത് മികച്ച ഒരു കാൽപ്പാടാണ്. അതാണ് മിസ്റ്റർ ആഷ് മഫാറയും ചെയ്യുന്നത്. അദ്ദേഹം കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും കീഴടങ്ങില്ല, എന്ത് സംഭവിച്ചാലും ഈ ഭൂമിയിലെ എന്റെ ലക്ഷ്യം മനുഷ്യരാശിയെ ഉയർത്തുക എന്നതാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, നിങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, അദ്ദേഹം തന്നെ വിശ്വസിക്കുന്നവരെ നോക്കുന്നുപോലുമില്ല. തനിക്ക് ശരിയാണെന്ന് തോന്നുന്നത് അദ്ദേഹം ചെയ്യുന്നു. നിങ്ങൾ അദ്ദേഹം ഇടത്തോട്ടോ വലത്തോട്ടോ പോകുന്നു എന്ന് ചിന്തിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അതാണ് ഒരു യഥാർത്ഥ ദീർഘവീക്ഷണമുള്ള വ്യക്തി. ചുറ്റുമുള്ള ബഹളങ്ങളൊന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. തന്റെ ഹൃദയത്തിലുള്ളതും ഈ ഭൂമിയിൽ വന്നപ്പോൾ ദൈവം നൽകിയതുമായ തന്റെ ലക്ഷ്യത്തിലും ദൗത്യത്തിലും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്റെ ജീവിതത്തെ മാത്രമല്ല, ചുറ്റുമുള്ളവരുടെ ജീവിതത്തെയും പരിവർത്തനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് സ്വയം ഉയർത്താൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ ഉയർത്തും? അദ്ദേഹം ഒരു സ്വപ്നം കെട്ടിപ്പടുക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ സ്വപ്നമാണ്. അങ്ങനെ എന്റെ സ്വപ്നവും പൂർത്തീകരിക്കപ്പെടും. നഷ്ടപ്പെട്ട പ്രതീക്ഷയുള്ളവർക്ക് ജീവിക്കാൻ ഒരു അർത്ഥമുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരു വേദി അദ്ദേഹം നിർമ്മിക്കുകയാണ്. ശബ്ദമില്ലാത്തവർക്ക് ഇപ്പോഴും ശബ്ദമുണ്ടാകാൻ, ആളുകൾക്ക് വൗ എന്ന് പറയാൻ കഴിയാൻ എനിക്ക് ജീവിക്കാൻ ഒരു കാരണമുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വർഷങ്ങൾ ജീവിക്കുന്നു, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം ജീവിക്കുന്നില്ല. നിങ്ങൾക്ക് വീണ്ടും സ്വപ്നം കാണാൻ ഒരു വേദി നൽകാൻ ഒരാളുണ്ടെങ്കിലോ? അവിടെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കുക, നിങ്ങളുടെ സമൂഹത്തെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് സ്വയം ഉയരാൻ കഴിയും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇവിടെയുള്ളത്. അതിനാലാണ് മിസ്റ്റർ ആഷും victory with ആഷും തിരികെ വന്നത്. നിങ്ങളെ പഠിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വേദി. അവിടെ നിങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കുകയും ആശയവിനിമയം നടത്തുകയും ഒരു ടീമായി പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ സജ്ജരാവുകയും നമ്മൾ ആ വലിയ, ധീരമായ, വാഗ്ദാനമുള്ള, മനോഹരമായ, പങ്കിട്ട സ്വപ്നത്തിലേക്ക് മാറുമ്പോൾ നമ്മൾ വിക്ടറിയിലേക്ക് തിരിഞ്ഞുനോക്കുകയും കാത്തിരുന്നത് മൂല്യവത്തായിരുന്നു എന്ന് പറയുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കാൻ തുടങ്ങുകയും ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവരുടെ ജീവിതങ്ങളെ പ്രചോദിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യും. നന്ദി Andy, നിങ്ങൾക്ക് ഏറ്റെടുക്കാം. നന്ദി കോളിൻസ്. ഒരുപാട് അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ അവയെല്ലാം അഭിനന്ദിക്കുന്നു. പഴയത് പോയി പുതിയത് ഇവിടെയുണ്ടെന്ന് ദയവായി ഓർക്കുക. അതിനാൽ നമ്മൾ മുമ്പ് നടന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് പഴയ രീതിയിലല്ല. ഈ നിമിഷം ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ലോകോത്തര നിലവാരമുള്ള പരിശീലനം നമ്മൾ ഉടൻ ആരംഭിക്കാൻ പോകുന്നു എന്നതാണ് നമ്മൾ എല്ലാറ്റിനുമുപരിയായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഞാൻ ഇത് മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് പ്രധാനമായതുകൊണ്ട് ഞാൻ വീണ്ടും പറയാൻ പോകുകയാണ്. ആഷ് ഈ രംഗത്തെ വിദഗ്ധർക്കായി ലക്ഷക്കണക്കിന് ഡോളറാണ് ചെലവഴിച്ചത്. ചിലർ ഒരു മണിക്കൂറിന് $50,000 വരെ ഈടാക്കുന്നവരാണ്.
ഒരു പ്രത്യേക വൈദഗ്ധ്യം നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ കണ്ടുമുട്ടിയ ചില വിദഗ്ധർ $50,000 ഒരു മണിക്കൂറിന് ഈടാക്കും. അത് ഭയാനകമായ തുകയാണ്. പക്ഷേ അവർക്ക് അത്രയധികം ഡിമാൻഡ് ഉള്ളതുകൊണ്ടും അത്രയും വലിയ സമ്പാദ്യം അവർ ഉണ്ടാക്കിയതുകൊണ്ടും അവർക്ക് ആ തുക ആവശ്യപ്പെടാൻ സാധിക്കും. അതിനാൽ അദ്ദേഹം ലോകോത്തര പരിശീലനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് അവരുടെ മേഖലയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളവരിൽ നിന്നുള്ളതാണ്. ഈ പരിശീലനം നെറ്റ്വർക്കിംഗ്, ബിസിനസ് കെട്ടിപ്പടുക്കൽ, മാർക്കറ്റിംഗ്, നിലവിലെ സാഹചര്യങ്ങളിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, നമുക്ക് ലഭ്യമായ അവസരങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നിവയൊക്കെ ആയിരിക്കാം. ഇത് victory with ash വഴി നമുക്ക് സൗജന്യമായി ലഭിക്കുന്നു. അതിനാൽ ശ്രദ്ധ പഴയതിലല്ല, പുതിയതിലാണ്. ദയവായി ഈ കാര്യം മനസ്സിൽ വയ്ക്കുക. പീറ്റർ, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഓ അതെ, കോളിൻസും നിങ്ങളും പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹമുണ്ട്. നമ്മൾ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം victory with ash എന്തൊരു സമ്മാനമാണെന്ന് മൂന്നാമതൊരാളായി നിന്ന് നിങ്ങൾ നോക്കണം. ഒരു ബിസിനസ് എങ്ങനെ നടത്താമെന്നും എങ്ങനെ ഒരു നല്ല വ്യക്തിയാകാമെന്നും പഠിക്കാൻ ആഷ് നമുക്കൊരു വേദി നൽകുന്നുണ്ട്. Andy പറഞ്ഞതുപോലെ അവരുടെ മേഖലകളിൽ വളരെ അറിയപ്പെടുന്ന ആളുകൾ വന്ന് ആഷിന്റെ പിന്തുണയോടെ നമ്മളെ സഹായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. അതിനാൽ ഇതൊരു സമ്മാനമാണ്. ആഷ് victory with ash വഴി നൽകുന്നതിൽ നിങ്ങൾ പ്രചോദിതരാകണം. ഇതൊരു നല്ല വ്യക്തിയാകുന്നതിനെക്കുറിച്ചാണ്. ബിസിനസ്സിനെക്കുറിച്ചും ഒരു ബിസിനസ് എങ്ങനെ നടത്താമെന്നും മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്. ഇതിലേക്ക് തീർച്ചയായും മറ്റു വഴികളും വരുന്നുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് ലഭിച്ച ഈ സമ്മാനം ഒരു ക്ഷണിക്കപ്പെട്ട സമ്മാനമാണ്. victory with ash കാണാൻ നിങ്ങൾ ക്ഷണിക്കപ്പെടേണ്ടതുണ്ട്. ഈ victory with ash മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ള പദവി നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഇതൊരു സമ്മാനമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഇത് തോന്നിയ പോലെ കൊടുക്കേണ്ട ഒന്നല്ല, കാരണം Ash Mafara തന്റെ ടീമിനൊപ്പം സൃഷ്ടിച്ച ഈ കാര്യം നമ്മുടെ മനസ്സിനെ അമ്പരപ്പിക്കാൻ പോകുകയാണ്. അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ പോസിറ്റീവായിരിക്കുക. ആവേശഭരിതരാവുക. എനിക്ക് അതിൽ പങ്കുചേരാൻ കാത്തിരിക്കാൻ വയ്യ, പഠിക്കാൻ ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നു. കോളിൻസ് പറഞ്ഞതുപോലെ നമ്മൾ എല്ലാവരും വ്യക്തികളാണ്. നമ്മൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ച് നമ്മളെ തന്നെ മെച്ചപ്പെടുത്തും. അതിന്റെ ഫലം തികച്ചും അവിശ്വസനീയമായിരിക്കും. നിങ്ങൾ അതിന്റെ ഭാഗമായിരിക്കണം. അതിനാൽ പോസിറ്റീവായിരിക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാം ശരിയായ ദിശയിൽ അത് സംഭവിക്കേണ്ടതുപോലെ തന്നെ പോകുന്നു. ഇത് സംഭവിക്കാൻ എനിക്ക് കാത്തിരിക്കാൻ വയ്യ. കോളിൻസിലേക്ക് തിരികെ വരാം. നന്ദി, നന്ദി. ഇതിന്റെ നല്ല കാര്യം എല്ലാവർക്കും ധാരാളം ഇടമുണ്ട് എന്നതാണ്. നമ്മുടെ മുൻ സംവിധാനത്തിലുണ്ടായിരുന്ന ആളുകളോട് സംസാരിക്കുകയും ലിങ്ക് പങ്കുവയ്ക്കുകയും ചെയ്യുക എന്നത് വളരെ ലളിതമാണ്. എന്നാൽ അത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പരിമിതമായ സമയമേയുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് കഴിയുമ്പോൾ അതിന്റെ പ്രയോജനം നേടുക. അല്ലെങ്കിൽ പിന്നീടൊരിക്കൽ നിങ്ങൾ മറ്റാരുടെയെങ്കിലും ലിങ്ക് ഉപയോഗിക്കേണ്ടിവരും. എന്തായാലും എല്ലാവർക്കും ഇടമുണ്ട്. ഉടൻ തന്നെ ചില മാറ്റങ്ങൾ കാണാൻ തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിനാൽ നിങ്ങൾ സ്വയം പരിശോധിച്ചുറപ്പിച്ച ശേഷം ദയവായി മനസ്സിൽ വയ്ക്കുക. വോൾക്ക് വേണ്ടി ആളുകൾ ദിവസേന ആയിരക്കണക്കിന് അപേക്ഷകളാണ് എടുക്കുന്നത്. അവർക്ക് ഇത് ശീലമില്ലാത്ത കാര്യമാണ്. ഇത് പരിഹരിക്കപ്പെടുന്നുണ്ട്. അതിനാൽ ദയവായി മനസ്സിൽ വയ്ക്കുക. നിങ്ങളുടെ victory with ash പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കയറുമ്പോൾ ചിലത് പരിശോധന തീർപ്പാക്കാത്തത് എന്ന് കാണും. അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ KYC പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ്. പക്ഷേ അത് അവിടെയുണ്ടാകും. കോളിൻസ്, നിങ്ങൾക്ക് മറ്റെന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്? ആഷ് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കാൻ ഇഷ്ടപ്പെടുന്നു. നമ്മൾ ചിന്തിക്കുന്നത് എനിക്ക് എന്ത് നേട്ടമുണ്ടാകും, എനിക്കുവേണ്ടി അവിടെയെന്താണ് ഉള്ളത് എന്നൊക്കെയാണ്. ആ ചിന്താഗതി മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ചിന്താഗതി മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നു. കാരണം അദ്ദേഹം പറഞ്ഞു, പുനഃസജ്ജമാക്കുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൂന്ന് കാര്യങ്ങൾ. നമുക്ക് ആദ്യം ഉയരണം, നമ്മൾ പുനഃസജ്ജമാക്കണം, നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം നിങ്ങൾക്ക് സ്വയം ഉയരാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പുനഃസജ്ജമാക്കാൻ ഒരു വഴിയുമില്ല. നിങ്ങൾക്ക് പുനഃസജ്ജമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഇപ്പോഴും പഴയതിനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ, ഒരുപാട് ആളുകൾ പഴയതിനെ മുറുകെ പിടിക്കുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. അവർ മറ്റുള്ളവരെ സമീപിക്കുമ്പോൾ അവർ എല്ലായ്പ്പോഴും ഭൂതകാലം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഭൂതകാലം ഭൂതകാലമാണ്. നമ്മൾക്കെല്ലാവർക്കും ജീവിതത്തിൽ നമ്മുടെ ഭൂതകാലമുണ്ട്. ഭൂതകാലം ഭൂതകാലമാണ്. പക്ഷേ മുന്നോട്ടു പോകാൻ ഭൂതകാലം നിങ്ങളെ തടസ്സപ്പെടുത്തരുത്. നിങ്ങൾ ഒരു പരീക്ഷ എഴുതി പരാജയപ്പെട്ടാൽ നിങ്ങൾ വീണ്ടും ഒരു പരീക്ഷയും എഴുതുകയില്ലെന്ന് എന്നോട് പറയുമോ? അതിനർത്ഥം നിങ്ങൾ ഒരു പരാജിതനാകുമെന്നാണ്. കാരണം ലോകം നിങ്ങൾക്കായി കാത്തിരിക്കില്ല, സൂര്യൻ നിശ്ചലമായി നിൽക്കില്ല. ഒരു സ്ഥലത്ത് മാത്രമാണ് ഞാൻ ബൈബിളിൽ കേട്ടത്. ഇസ്രായേൽ മക്കളെ മുന്നോട്ട് പോകാൻ സഹായിക്കാൻ ദൈവം സൂര്യനെ നിർത്തി. പക്ഷേ അതിനുശേഷം ഒരിക്കലും അത് സംഭവിച്ചിട്ടില്ല. നിങ്ങൾ നിർത്താൻ തിരഞ്ഞെടുത്താൽ ഒന്നും നിൽക്കില്ല. 24 മണിക്കൂർ 24 മണിക്കൂർ തന്നെയായിരിക്കും. ഒന്നും മാറില്ല. നിങ്ങൾ സ്വയം ആ തീരുമാനം എടുക്കണം. ഇരുന്നുകൊണ്ട് പരാതി പറയുന്നതിനു പകരം. ഇതിന്റെ ഭംഗി എന്തെന്നാൽ ആഷ് നമ്മെ പിന്നോട്ട് നിർത്തുന്നില്ല. ഇവിടെ ഒട്ടിനിൽക്കാൻ അദ്ദേഹം നമ്മളെ പിടിച്ചു നിർത്തുന്നില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് പോകാം, പഴയ ബിസിനസ്സിൽ നിന്ന് നിങ്ങളുടെ മനോഹരമായ ജീവിതം നയിക്കാം. മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരെ അദ്ദേഹം എപ്പോഴും പ്രോത്സാഹിപ്പിച്ചു. വാതിൽ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. അദ്ദേഹം നിങ്ങളെ ചുംബിക്കുകയും യാത്രയയപ്പ് നൽകുകയും ചെയ്യും. കാരണം ഒന്നും അദ്ദേഹത്തെ തടയുന്നില്ല. ആഷിന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ വായിക്കുമ്പോൾ എന്നെ സ്പർശിച്ച ഈ പ്രത്യേക ഭാഗം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു, Andy. അദ്ദേഹം പറഞ്ഞു, വിശ്വാസം, കുടുംബം, സേവനം. ഇതാണ് ആഷ് നമ്മളോട് സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് ആഷ് വ്യക്തിപരമായ നേട്ടങ്ങൾക്കുമേൽ ഔദാര്യത്തിനും സേവനത്തിനും പ്രാധാന്യം നൽകുന്നു. ഏറ്റവും കുറഞ്ഞ ഭാഗ്യമുള്ളവരെ സഹായിക്കുന്നത് തന്റെ കുടുംബത്തിന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം ഉറപ്പാക്കുന്നു.
ഇത് മിസ്റ്റർ ആഷ് മഫാറയ്ക്ക് തികച്ചും സ്വാഭാവികമാണ്. അദ്ദേഹത്തെ അറിയാത്തവർക്ക് പോലും ദൂരെ നിന്ന് അദ്ദേഹത്തെ കാണാൻ കഴിയും. അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്ക് അദ്ദേഹത്തിന്റെ ഔദാര്യവും സേവനവും അറിയാം. വ്യക്തിപരമായ നേട്ടങ്ങൾക്കുമേൽ അദ്ദേഹം ഔദാര്യത്തിനും സേവനത്തിനും പ്രാധാന്യം നൽകുന്നു. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ പോലും ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം പറയുന്നത് ഊർജ്ജസ്വലൻ, വിവേകമുള്ളവൻ, അഭിനിവേശമുള്ളവൻ എന്നിവയെക്കുറിച്ചാണ്. അത് നിങ്ങൾക്ക് പോയി വായിക്കാവുന്നതാണ്. ഔദാര്യം എന്നത് മിസ്റ്റർ ആഷിന്റെ ഉള്ളിലുള്ള ഒന്നാണ്. ഒരാളെ അനുഗ്രഹിക്കപ്പെടുന്ന ഒരാളാക്കി മാറ്റുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഔദാര്യവാനാണെങ്കിൽ നിങ്ങൾ എപ്പോഴും അനുഗ്രഹിക്കപ്പെടും. സമൃദ്ധിയുടെ നടുവിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ സമൃദ്ധിയും ലഭിക്കാൻ കാത്തിരിക്കേണ്ടതില്ല. മിസ്റ്റർ ആഷ് മഫാറയെപ്പോലെ ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത് ആരംഭിക്കാൻ കഴിയും. എത്ര തവണ നിങ്ങൾ ഭവനരഹിതരെ കാണുകയും ഒന്നുമില്ലാത്തതിൽ നിന്ന് നിങ്ങൾ അവരെ അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആളുകളെ കാണുകയും ഇത് തണുപ്പുകാലമാണ്, അവർക്ക് ധരിക്കാൻ വേണ്ടി എന്റെ പക്കൽ എന്തോ ഉണ്ട് എന്ന് പറയുകയും അവർക്ക് വേണ്ടി അത് നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്ര തവണ അത് ചെയ്യുന്നു? നിങ്ങൾക്ക് കാര്യങ്ങൾ സംഭവിക്കാൻ, നിങ്ങൾക്ക് മുന്നിൽ വന്നു വീഴാൻ കാത്തിരിക്കാൻ കഴിയില്ല. ചെറിയ കാര്യങ്ങൾ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ വലിയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടാലും നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ല. അത് ഒരിക്കലും സംഭവിക്കില്ല. ചെറിയ കാര്യങ്ങളിൽ നിന്ന് ആരംഭിക്കുക. ചുറ്റും നോക്കുക. ഈ പ്രയാസ സമയത്ത് എനിക്ക് ആരെ സഹായിക്കാൻ കഴിയും എന്ന് സ്വയം ചോദിക്കുക. നിങ്ങളുടെ അലമാരയിൽ ഉള്ളത് പുറത്ത് ആർക്കോ ആവശ്യമുണ്ട്. ഇതാണ് മിസ്റ്റർ ആഷ് മഫാർ. നമ്മൾ വിക്ടറി വിത്ത് ആഷിലേക്ക് മാറുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറികടന്ന് ഉയരണം. ചില സമയങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ, എന്നെ എന്നെ തന്നെ മറികടന്ന് ഉയർത്താൻ അനുവദിക്കൂ. അങ്ങനെ എനിക്ക് എന്നെ തന്നെ നന്നായി കാണാൻ കഴിയട്ടെ എന്ന് ഞാൻ പറയും. Andy യെ കാണാനോ പീറ്റർ റോജേഴ്സിനെ കാണാനോ ഉയരണമെന്നല്ല ഞാൻ പറയുന്നത്. എന്നെ തന്നെ നന്നായി കാണാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ മറികടന്ന് ഉയരാൻ ആഗ്രഹിക്കുന്നു. കാരണം എനിക്ക് എന്നെയും ഈ ഭൂമിയിലെ എന്റെ ലക്ഷ്യത്തെയും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് എങ്ങനെ Andy യെ അല്ലെങ്കിൽ പീറ്റർ റോജേഴ്സിനെ മനസ്സിലാക്കാൻ കഴിയും? ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഉയരുമ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ പുനഃസജ്ജമാക്കാൻ തുടങ്ങുന്നു. എന്താണ് എനിക്ക് വലിച്ചെറിയാൻ കഴിയുന്നത്? എന്താണ് എനിക്ക് മുറുകെ പിടിക്കാൻ കഴിയുന്നത്? എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ? നിങ്ങൾ പോസിറ്റീവായ ചിന്താഗതിയിലേക്ക് മാറാൻ തുടങ്ങുന്നു. എല്ലാ നെഗറ്റിവിറ്റിയും എല്ലാ ബഹളങ്ങളും നിങ്ങൾ ഒഴിവാക്കാൻ തുടങ്ങുന്നു. എന്നിട്ട് കാര്യങ്ങളെല്ലാം ശരിയായ പാതയിൽ എത്തിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കാരണം ജീവിതത്തിൽ സമയത്തിന് പ്രാധാന്യമുണ്ട്. തീരുമാനമെടുക്കുന്നതിനും പ്രാധാന്യമുണ്ട്. നിങ്ങൾ തെറ്റായ തീരുമാനമെടുത്താൽ നിങ്ങൾ ഒരു പരാജിതനാകും. വിക്ടറി വിത്ത് ആഷിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നും നേടാനോ നഷ്ടപ്പെടാനോ ഇല്ല, കാരണം നിങ്ങൾ ഒന്നും നൽകുന്നില്ല. ഇത് സൗജന്യമാണ്. നിങ്ങൾ വരുന്നു. പക്ഷേ എന്ത് സംഭവിക്കും? മിസ്റ്റർ ആഷ് പണം മുടക്കുന്നു.
പഠന പ്രക്രിയകൾ, നിങ്ങൾ നേടുന്ന അറിവ്, അത് നിങ്ങളെ ഒരു നല്ല വ്യക്തിയാക്കും. ബിസിനസ് രംഗത്ത് അറിവ് എന്നത് ആർക്കും നിങ്ങളിൽ നിന്ന് എടുക്കാൻ കഴിയാത്ത ഒന്നാണ്. മിസ്റ്റർ ആഷ് പണം മുടക്കുന്നു, നിങ്ങൾ പഠിക്കുന്നു. നിങ്ങൾ ആ അറിവ് നേടിയ ശേഷം മിസ്റ്റർ ആഷിന് വന്ന് നിങ്ങളുടെ തലച്ചോർ മായ്ക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു തരത്തിലുമില്ല. അദ്ദേഹം പണം മുടക്കി, നിങ്ങൾ നേടുന്നു. നിങ്ങൾ KYC ചെയ്യുന്നു, നേടുന്നു. നമ്മൾ KYCക്ക് പണം നൽകുന്നില്ല. പക്ഷേ KYC വില കുറഞ്ഞ ഒന്നല്ല, അത് സൗജന്യമല്ല. അദ്ദേഹം നിങ്ങൾക്കായി പണം മുടക്കുന്നു. നിങ്ങൾ സൗജന്യമായി വരുന്നു. ഒടുവിൽ നിങ്ങൾക്ക് ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടു? നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാക്കി എന്ന് ചിലർ പറയും. നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാക്കി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പണം മുടക്കുന്ന ഒരാളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം തന്റെ സമയവും കുടുംബജീവിതവും പണവും മുടക്കുന്നു. ഞാൻ പണം മുടക്കുന്നില്ല, ഞാൻ പരാതി പറയുന്നു. അദ്ദേഹം പണം മുടക്കുന്നു, ഞാൻ പരാതി പറയുന്നു. അതിൽ കാര്യമില്ല, അതിനാൽ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. നിങ്ങൾ വന്ന് പുതിയ കഴിവുകൾ പഠിക്കുന്നത് വളരെ മികച്ച കാര്യമാണ്. victory with ആഷിൽ നിങ്ങൾക്കത് വായിക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. ഇത് സൗജന്യമായി നിങ്ങൾക്ക് കളയാൻ ആഗ്രഹിക്കില്ല, നിങ്ങൾ വന്ന് പഠിക്കുന്നു. നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ എന്റെ അറിവ് എടുത്തതിന് എന്റെ പണം തിരികെ തരൂ എന്ന് മിസ്റ്റർ ആഷ് നിങ്ങളോട് പറയില്ല, നിങ്ങൾക്കായി വാതിൽ തുറന്നിട്ടിരിക്കുന്നു. ഔദാര്യം ഈ മനുഷ്യനെക്കൊണ്ട് ഇത് എങ്ങനെ ചെയ്യിക്കാൻ കഴിയും? അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഔദാര്യം എന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒന്നാണ്. അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ അതാണ് സത്യം. നിങ്ങൾ എത്രമാത്രം ഔദാര്യവാനാകാൻ ആഗ്രഹിക്കുന്നു? നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നിങ്ങൾ വരാൻ തിരഞ്ഞെടുത്താൽ വാതിൽ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾ നല്ല വിശ്വാസത്തോടെ വരികയാണെങ്കിൽ മാത്രം. അതാണ് അതിന്റെ കാര്യം. നിങ്ങൾ വരണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ടായിരിക്കണം. അല്ലാതെ എന്റെ സമയം പോകുന്നു എന്ന് പറഞ്ഞ് പിറുപിറുക്കുകയും കരയുകയും ചെയ്യുന്ന ഒരാളായിരിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ 24 മണിക്കൂർ നിങ്ങളുടെ ജോലി ചെയ്യാൻ ഉണ്ട്. ഉദാഹരണത്തിന്, ഞാൻ ഇവിടെ ഇരിക്കാനും സംസാരിക്കാനും ആഷ് എനിക്ക് ഒന്നും നൽകുന്നില്ല, കാരണം ഞാൻ എന്റെ ജോലിയിൽ നിന്ന് വന്നതാണ്. Andy എന്നെ വിളിക്കുമ്പോൾ ഞാൻ ജോലിയിലായിരുന്നു. ഞാൻ എന്റെ 24 മണിക്കൂർ ഉപയോഗപ്രദമാക്കി. അതിനാൽ ഇവിടെയിരുന്ന് സംസാരിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് ഒന്നും എടുത്തുകളയുന്നില്ല, അത് അവിടെയുള്ള ഒരാളെ അവന്റെ ജീവിതം ശരിയായ സമയത്ത് മാറ്റാൻ പോകുന്ന ഒരു കാര്യത്തിലേക്ക് നോക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമാണ് സഹായിക്കുന്നത്. അതിനാൽ Andy, അതാണ് ഇന്നത്തെ എന്റെ വാക്കുകൾ. നന്ദി. നന്ദി Collins. Peter, നിങ്ങൾക്ക് അതിനോട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്ന് നമുക്ക് നല്ലയൊരു പ്രഭാഷണം ലഭിച്ചെന്ന് ഞാൻ കരുതുന്നു. കോളിൻസിൽ നിന്ന് മറ്റുള്ളവരെപ്പോലെ ഞാനും ഒരുപാട് പഠിക്കുന്നു. അദ്ദേഹം വളരെ പോസിറ്റീവായ ചിന്താഗതിയുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിക്കുന്നു. അദ്ദേഹം എന്നെയും സഹായിച്ചിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇതൊരു ആഷിൽ നിന്നുള്ള സമ്മാനമാണ്. നമ്മൾ ഉൾപ്പെടുന്നതിനെക്കുറിച്ച് കൂടുതൽ പോസിറ്റീവായിരിക്കണം. നമ്മൾ ലക്ഷ്യങ്ങൾ വെക്കണം. നമ്മൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഉയരണം. വ്യക്തികളെന്ന നിലയിൽ എന്റെ പ്രായത്തിൽ നിങ്ങൾക്ക് 60 വയസ്സാകുമ്പോൾ നിങ്ങളുടെ മനോഭാവവും കാഴ്ചപ്പാടും മാറ്റാൻ പ്രയാസമാണ്. പക്ഷേ ഞാൻ അത് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ അത് ശ്രമിക്കാൻ തയ്യാറാണ്. അതാണ് എല്ലാവരും ചെയ്യാൻ തയ്യാറാകേണ്ടത്. നല്ലതിലേക്ക് മാറാൻ അവർ തയ്യാറാകണം. ആ പ്രചോദനത്തിന് നന്ദി കോളിൻസ്. നിങ്ങൾ എന്നെ പ്രചോദിപ്പിച്ചു. ആൻഡിയിലേക്ക് തിരികെ വരാം. അതെ, നന്ദി. എന്നെ സംബന്ധിച്ചിടത്തോളം ആവേശം വലുതാണ്. നിങ്ങൾ ഒരിക്കലും പഠനം നിർത്തരുത്. KFC ഉടമ മറ്റ് പല ബിസിനസ്സുകളിലും പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് 60കളിൽ KFC സൃഷ്ടിച്ച ശേഷമാണ് കോടീശ്വരനായതെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ നമുക്ക് ഇനിയും പ്രതീക്ഷയുണ്ട് പീറ്റർ. തീർച്ചയായും ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ വളരെ ആവേശത്തിലാണ്. പഠിക്കാനും ഇതിൽ നിന്ന് നേടാനും കഴിയുന്നതിൽ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അതിനാൽ ഇത് നമുക്കെല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ വൈകുന്നേരം ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ഇന്ന് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞങ്ങൾ ഒരുമിച്ചു. ഞായറാഴ്ച ഹീറോസ് എന്ന സെഷനുമായി ഞങ്ങൾ വീണ്ടും വരും. അത് കാണാൻ നിങ്ങൾ മറക്കരുത്. അത് US സമയം ഉച്ചയ്ക്ക് 2 മണി ഈസ്റ്റേൺ സ്റ്റാൻഡേർഡ് ടൈമിലും UK സമയം വൈകുന്നേരം 7 മണിക്കുമാണ്. അതിനാൽ ദയവായി അതിൽ ചേരുക. വളരെ നന്ദി. അടുത്ത ആഴ്ച കാണാം. ബൈ എല്ലാവർക്കും. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ victory with ash Kerala എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക.